പണ്ട് ഞാൻ മമ്മൂക്കേനെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ പോയപ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. വിക്രമിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ദീപിക പദുക്കോണിനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, പിന്നെ ജയം രവീനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഇഷ്ടമാണെങ്കിലും ഞാനൊരിക്കലും എന്നെ ഒരു ഭയങ്കര നല്ല ആങ്കറാണ് എന്ന് പറയില്ല. അതുകൊണ്ട് ബോഡി ഷേമിങ് ഒരിക്കലും ഓക്കെ അല്ല.
ഓക്കെ അല്ല.
അത് ആരുടെ എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും it is not okay. പിന്നെ അതായത് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സമയത്തും ഒരു ഇച്ചിരി പ്ലം ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഇന്ന് എൻ്റെ കൂടെയുള്ളത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട actress ഫറ ഷിബില. ശിവ ചേച്ചി നമസ്കാരം.
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിരിക്കുന്നു? പുതിയ പുതിയ വിശേഷങ്ങൾ.
പുതിയ പുതിയ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ക്രൈം ഫയൽസിൻ്റെ സെക്കൻഡ് സീസൺ ഓണത്തിന് റിലീസാവും.
ആ ആ
അപ്പം അതിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഹോട്ട്സ്റ്റാറിലുള്ള അതോ?
ഹോട്ട്സ്റ്റാറിലുള്ള അജു ചേട്ടനൊക്കെ ഉണ്ടായിരുന്ന സീരീസ്.
ആ, ഞാൻ അതിന്റെ ഫസ്റ്റ്
ഇത്തവണ അജു ചേട്ടനല്ല, അതൊക്കെ ഇനിയിപ്പം വഴിയെ, അതെ എനിക്ക് തോന്നുന്നു അത് റിവീലായി വരുന്നേ ഉള്ളൂ.
റിവീൽ ചെയ്യാൻ വരുന്നേ ഉള്ളൂ. ആ. ഉം.
പിന്നെ ഗെറ്റ് സെറ്റ് ബേബി, അതാണ് റീസെൻ്റ് ആയിട്ട് ഇനിയിപ്പോൾ വരാൻ പോകുന്ന റിലീസ്.
ഉം. ഉം.
അത് എനിക്ക് തോന്നുന്നു July end or August first വീക്കായിട്ട് release ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ വിസ്റ്റ വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ, പിന്നെ കിങ്സ്റ്റൺ എന്ന് പറഞ്ഞൊരു തമിഴ് മൂവി, പിന്നെ അത് തേർഡ് മർഡർ എന്ന് പറഞ്ഞൊരു സിനിമ.
ഉം. പേന ബുക്ക് കൊടുക്കട്ടെ ഞാൻ?
ഇതൊക്കെയാണ്. വേണ്ട, അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്ക് വേണ്ട.
വേണ്ട.
ഇതൊക്കെയാണ്.
തമിഴ് ഏതോ ചെയ്യുന്നുണ്ടല്ലോ, അത് തമിഴാണ് അല്ലേ?
കിങ്സ്റ്റൺ എന്ന് പറഞ്ഞിട്ട് GV പ്രകാശിൻ്റെ സിനിമയാണ്.
ആ ആ ആ.
അപ്പം അത് GV പ്രകാശിന് എനിക്ക് പൊതുവെ ആസ് എ മ്യൂസീഷ്യൻ ഒക്കെ ഭയങ്കര ആരാധനയുള്ള ഒരാളാണ്.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയി ചെയ്തതാണ്. പിന്നെ തമിഴ് ആസ് എ ലാംഗ്വേജ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ചെന്നൈയിലാണ് പഠിച്ചത്.
ആ.
അപ്പം അന്ന് വിചാരിച്ച് എനിക്ക് തമിഴ് ഭയങ്കര ഫ്ലുവൻ്റായിട്ട് അറിയൊന്നുമില്ല, പക്ഷേ പറഞ്ഞാലും എഴുതിയൊക്കെ തന്നാൽ പഠിക്കാം, ആ ഒരു തരത്തിലായിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയിട്ട് ചെയ്ത ഒരു കുഞ്ഞു ക്യാരക്ടർ.
പോയിച്ചത് കുഞ്ഞു ക്യാരക്ടർ.
പക്ഷേ
ഇപ്പൊ ചേച്ചി ആങ്കറിങ്ങും, പണ്ട് ആങ്കറിങ് ആയിരുന്നു, അതിനുശേഷം സിനിമയിൽ ഇപ്പൊ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് ഏതാ ഇഷ്ടം, ആങ്കറിങ് ആയിരുന്നോ അഭിനയമായിരുന്നോ?
അത് ഡെഫിനറ്റ്ലി ഞാൻ ഒരിക്കലും എന്നെ ഒരു നല്ല ആങ്കറാണ് എന്ന് പറയില്ല.
ഉം.
കാരണം ഞാൻ അങ്ങനെ
ഞാനൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
അതിപ്പോൾ ആങ്കറിങ്ങിൽ രണ്ട് ടൈപ്പ് ഓഫ് ഇതുണ്ടല്ലോ. ഞാൻ ചില ആൾക്കാർ ഫോർമലായിട്ട് ഭയങ്കര നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും, ആസ് ഇൻ സ്റ്റേജ് ഭയങ്കര നന്നായിട്ട്. ഇപ്പോൾ രഞ്ജിനി ചേച്ചിയൊക്കെ സ്റ്റേജ് ഭയങ്കര അസാധ്യമായിട്ട് ഹാൻഡിൽ ചെയ്യും.
ഹാൻഡിൽ ചെയ്യും,
എന്ത് സ്റ്റേജിൽ സംഭവിച്ചാലും അത് മാനേജ് ചെയ്യും.
അത് ഹാൻഡിൽ ചെയ്യും.
സ്റ്റേജിൽ ഒരിക്കലും നമ്മൾ വിചാരിച്ച പോലെ ഒരു ഇവൻറ്റും നടക്കില്ലല്ലോ. ഒരു സാധനവും നമ്മൾ വിചാരിച്ച ഓർഡറിൽ നടക്കില്ല, ഒരു സാധനവും നമ്മൾ വിചാരിച്ച പോലെ നടക്കില്ല, എപ്പോഴും മാറ്റങ്ങൾ സംഭവിക്കും.
നടക്കില്ല, നടക്കൂല.
പിന്നെ എസ്പെഷ്യലി ആക്ടേഴ്സൊക്കെ എത്ര കുറച്ച് സംസാരിക്കാൻ പറ്റുമോ അത്രയും കുറച്ച് സംസാരിക്കാനാണ് മനസ്സിൽ വിചാരിച്ച് വരിക. അപ്പോൾ അവരുടെ അടുത്ത് മാക്സിമം ഇൻപുട്ട് എടുക്കുക, മാക്സിമം അത് ഷോനെ എൻഹാൻസ് ചെയ്യണ പോലെ കൊടുക്കുക, അതൊക്കെ ഭയങ്കര ടാലൻ്റാണ്.
ടാലന്റാണ്.
അപ്പം രഞ്ജിനി ചേച്ചിയൊക്കെ ആ കാര്യത്തിൽ ഭയങ്കര അമേസിങ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
അത് ഭയങ്കര ടാലൻ്റാണ്. എനിക്ക് ആ ടാലൻറ്റ് തീരില്ല. പക്ഷേ ഇൻഫോർമൽ ആയിട്ടുള്ള ഇതുണ്ടല്ലോ, അതായത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ വെറുതെ അല്ല ഭാര്യ അല്ലെങ്കിൽ മിടുക്കിയൊക്കെ പോലത്തെ ഷോസിൻ്റെ ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള സെഷൻസ് ആയിരുന്നു. അതായത് ആൾക്കാരുടെ കൂടെ സംസാരിക്കുക, അവരെന്തെങ്കിലും കാര്യത്തിനൊക്കെ കൂടെ കൂടി, അത് ഓക്കെ ആയിരുന്നു, എനിക്കത് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ എൻ്റെ മെയിൻ ഇന്റർവ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ യൂഷ്വലി ആക്ടേഴ്സിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവരുടെ ഒരു പ്രോസസ്സ് നമുക്ക് മനസ്സിലാവുമല്ലോ, അവരെങ്ങനെ അഭിനയിക്കുക, അവർ എങ്ങനെയാണ് ആ ഒരു ക്യാരക്ടറിനെ മനസ്സിലാക്കുക, അതൊക്കെ ചെയ്യാനുള്ള എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ബേസിക്കലി എനിക്ക് ആക്ടിങ് തന്നെയാണ് എല്ലാ സമയത്തും ഇഷ്ടം.
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അന്ന് മുതൽ.
അന്ന് മുതൽ.
അന്ന് ഇതൊക്കെ ഫോക്കസ് ചെയ്ത്
അപ്പൊ ഞാൻ ബേസിക്കലി ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാ സമയത്തും. ഞാൻ ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ഇൻഡസ്ട്രിയിലും ആ സമയത്തൊക്കെ സൗത്ത് അല്ലാണ്ട് വേറെ എവിടെന്നെങ്കിലും ആക്ടേഴ്സ് വരുമ്പോൾ യൂഷ്വലി ഇന്റർവ്യൂ ചെയ്യാറുണ്ടായിരുന്നു ഞാൻ. വിക്രമിന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ദീപിക പദുക്കോണിന് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, പിന്നെ ജയം രവീനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പുറത്തുനിന്നുള്ള ആക്ടേഴ്സിനൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ മെയിൻ ഫോക്കസ് ഇവരെങ്ങനെയാണ് അഭിനയിക്കുക, ഇവരെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതൊക്കെയാണ് ഞാൻ എപ്പോഴും ചോദിക്കുക. അപ്പോൾ അത് ബേസിക്കലി എനിക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും, അവരെങ്ങനെയാ, അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടമാണെങ്കിലും ഞാനൊരിക്കലും എന്നെ ഒരു ഭയങ്കര നല്ല ആങ്കറാണ് എന്ന് പറയില്ല. വെച്ചാൽ ഞാൻ അങ്ങനെ ഭയങ്കര ചിലരുണ്ടല്ലോ ഒട്ടും ഇൻഹിബിഷൻ ഇല്ലാതെ ഭയങ്കര ഫണ്ണായിട്ടുള്ള ആൾക്കാർ, ആ കാറ്റഗറിയും അല്ല. സ്റ്റേജ് പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്ത് ഒരാളെ അൺകംഫർട്ടബിൾ ആക്കി എന്തെങ്കിലും എടുക്കാനൊന്നും എനിക്കറിയില്ല. ഞാൻ അവരിങ്ങനെ കംഫർട്ടബിൾ ആയി നിന്നോട്ടെ എന്ന് വിചാരിക്കും.
അങ്ങനെയായിരുന്നു. അപ്പൊ ഈ ദീപികേനെയൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, വിക്രമിനൊക്കെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരിൽ നിന്നൊക്കെ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ സമയത്ത്?
എനിക്ക് സത്യത്തിൽ എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത് മലയാളം ആക്ടേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഈസിയാണ് ആസ് ഇൻ ഒരു പ്രൊഫഷണൽ ബേസിസിൽ ബാക്കി ലാംഗ്വേജസിലുള്ള ആക്ടേഴ്സിനെ ഹാൻഡിൽ, because അവർ എനിക്ക് തോന്നുന്നത് അതിന് പ്രിപ്പയർഡ് ആയിട്ടാണ് വരിക. അതായത് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇവർ ചോദിക്കും, അതിന് ആൻസർ ചെയ്യുക എന്നുള്ളത് പ്രൊഫഷണലി എൻ്റെ ആവശ്യമാണ്, അത് ചെയ്യണം എന്നുള്ള രീതി. അതായത് ഇവിടെ ആക്ടേഴ്സ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ റെസിസ്റ്റ് ചെയ്യും ക്വസ്റ്റ്യൻസിനെ. അതായത് ഓ, ഇതിപ്പോൾ ഞാൻ ആൻസർ ചെയ്യണോ, ഇതിപ്പോൾ ഒരു ആവശ്യമാണോ എന്നൊക്കെ. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഈസി ആയി, ഫ്രണ്ട്ലി ആയി. ഇപ്പം പണ്ട് മമ്മൂക്ക ഇന്റർവ്യൂസിന് അപ്രോച്ച് ചെയ്തിരുന്നതും ഇപ്പം അപ്രോച്ച് ചെയ്യുന്നതും ഭയങ്കര ഡിഫറെന്റ്. പണ്ട് ഞാൻ മമ്മൂക്കേനെ ഇന്റർവ്യൂ ചെയ്യാനൊക്കെ പോയപ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. ആസ് ഇൻ ആൾക്കാർ കേട്ടോ, മമ്മൂക്കയല്ല. ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ പ്രൊഡ്യൂസറൊക്കെ എൻ്റെ അടുത്ത് സൂക്ഷിക്കണം, മമ്മൂക്ക ചിലപ്പം ചീത്ത പറയും, ചിലപ്പം അങ്ങനെ പേടിപ്പിക്കും നമ്മളെ. യൂഷ്വലി ഇവിടുത്തെ ഏതൊരു സ്റ്റാറിനെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴും നമുക്കൊരു ഭയങ്കര പേടിയുണ്ടാവും. പക്ഷെ അവിടെ നമുക്കൊരു പേടിയുണ്ടെങ്കിലും അവർ ഭയങ്കര ഫ്രണ്ട്ലിയാക്കി നമ്മളെ പെട്ടെന്ന് കംഫർട്ടബിൾ ആക്കുകയും, ഇപ്പൊ ദീപികേനെ ഞാൻ എനിക്ക് തോന്നുന്നു ACB അങ്ങനത്തെ ഒരു റെഡ് കാർപ്പറ്റ് ഏരിയയിൽ വെച്ചാണ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. വിക്രമിനെ ഇവിടെ ഏതൊരു മൂവി റിലീസിന്റെ ഭാഗമായിട്ടാണ് ഇന്റർവ്യൂ. അവരുടെ ആവശ്യം ബേസിക്കലി അവർക്കറിയാം നമുക്ക് ഇന്റർവ്യൂ തരുന്നതും നമ്മളോട് സംസാരിക്കുന്നതും അവരുടെയും കൂടെ ആവശ്യമാണെന്നുള്ള രീതിക്കാണ് അവരെടുക്കുക.
പ്രൊഫഷന്റെ ഭാഗമാണ്.
അതുകൊണ്ട് എനിക്ക് ആ രീതിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോ കക്ഷി അമ്മിണിപ്പിള്ള എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചേച്ചിക്ക് ഭയങ്കര ഒരു ബ്രേക്ക് തന്നൊരു മൂവിയായിരുന്നു. അപ്പോൾ ആ ഒരു മൂവിക്ക് വേണ്ടി ചേച്ചി ചെയ്ത പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഒരു ശരീരത്തിന് തന്നെ ഭാരം വെപ്പിക്കുന്ന ആ ഒരു പ്രോസസ്സും കാര്യങ്ങളും ചേച്ചിക്ക് പേടി തോന്നിയിട്ടുണ്ടോ? ഇനിയൊരു വേഷം കിട്ടുമോ, അല്ലെങ്കിൽ എനിക്കിനി വേറെ വേഷങ്ങൾ കിട്ടുമോ എന്നുള്ളൊരു പേടി അന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പേടി അന്ന് തോന്നിയിട്ടില്ല. അന്ന് ബേസിക്കലി ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെ ഒരു ക്യാരക്ടർ, because നമ്മൾ ആ സമയത്ത് കേട്ടോ, ഇപ്പം നമ്മൾ ഒരുപാട് തരത്തിലുള്ള ക്യാരക്ടേഴ്സും പല വിധത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ നമ്മളിപ്പം മലയാള സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷേ അതിപ്പോൾ ഒരു 5 years 4-5 years ആയി. ആ സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മുന്നേ വരെ നമ്മൾ കാണുന്ന ഒരേപോലത്തെ നായികമാർ ഒരുപോലെ ഇരിക്കും എല്ലാവരെയും കാണാൻ, നമുക്ക് മനസ്സിലാവുപോലും ഇല്ല. എല്ലാവരുടെ മുടി ഒരുപോലെ ഇരിക്കും, എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ഇരിക്കും, അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണാം.
ഒരുപോലെ ഇരിക്കും.
അപ്പം ഇങ്ങനെയല്ലാതെ നമ്മൾ കാണുന്ന പോലെ, നമ്മൾ പൊതുവെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന പോലെയുള്ള ആൾക്കാരെ സിനിമയിൽ കണ്ടാൽ നല്ലതായിരിക്കുമല്ലോ, നമുക്ക് റിലേറ്റബിൾ ആക്കാൻ പറ്റുന്ന ക്യാരക്ടേഴ്സിനെ കണ്ടാൽ നല്ലതായിരിക്കുമല്ലോ, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് സിനിമയിൽ വന്നാൽ കുറച്ചും കൂടെ രസമായിരിക്കുമല്ലോ എന്ന് എനിക്ക് തോന്നുമായിരുന്നു.
റിയലിസ്റ്റിക് ആയിട്ട് വരുന്ന
അപ്പം നമ്മൾ ഒട്ടും റിയലിസ്റ്റിക് അല്ല എന്ന് പറയുന്ന ബോളിവുഡിലൊക്കെ അങ്ങനത്തെ സിനിമകൾ അന്ന് സംഭവിക്കുന്നുണ്ടായിരുന്നു. ആസ് ഇൻ ദം ലഗാ കെ ഹൈഷയൊക്കെ അതിന് മുമ്പേ വന്ന സിനിമകളാണ്.
വന്നിട്ടുള്ളത്.
അപ്പോൾ ഇവരുടെ ഇങ്ങനത്തെ ആൾക്കാരുടെ കഥകൾ പറയണല്ലോ, എല്ലാ സ്ത്രീ, എനിക്ക് തോന്നുന്നു പിന്നെയും ഹീറോസിൽ അങ്ങനത്തെ വ്യത്യാസങ്ങൾ നമ്മൾ കാണാറുണ്ട്. നമ്മൾ ശ്രീനിവാസൻ സാറൊക്കെ മുമ്പേ അങ്ങനെ വ്യത്യാസമുള്ള നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹീറോസിനെ നമുക്ക് തന്നിട്ടുണ്ട്.
മുമ്പേ അങ്ങനെ തന്നെ
പക്ഷേ നായികമാരെപ്പോഴും ഒരുപോലെയാണ് ഇരുന്നിരുന്നത്.
ഭയങ്കര അതെ.
എനിക്ക് തോന്നുന്നു കുറേ മുന്നേ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ച് കുശുമ്പ് കുറച്ച് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് അങ്ങ് ഒരുപോലെ ആയിട്ടുണ്ടായിരുന്നു.
ഒരുപോലെയാണ്.
അപ്പോൾ ഇത് ഞാൻ ശരിക്കും ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് എടുത്തത്. കാന്തിനെ പോലത്തെയുള്ളൊരു കഥാപാത്രം ഞാൻ ഭയങ്കര ഓപ്പർച്യൂണിറ്റി, ഞാൻ ഒരിക്കലും ഇത് എനിക്ക് എന്തെങ്കിലും തരത്തിലൊരു നെഗറ്റിവിറ്റി തരും അങ്ങനെ ആലോചിച്ചിട്ടില്ല.
കാന്തിനെ പോലെയുള്ള ക്യാരക്ടർ.
പിന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ആക്ടേഴ്സിനെ സംബന്ധിച്ച് ബോഡി ഒരു ടൂളാണ്, അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റണം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനത് കുറച്ച് അൺഹെൽത്തി ആയിട്ടാണ് അത് ഗെയിൻ ചെയ്തത്. Because ഞാൻ കുറച്ച് ഓവർ എന്തൂസിയാസ്റ്റിക് ആയിട്ട് അയ്യോ ഇത് ചെയ്യണല്ലോ എന്നുള്ളൊരു ധൃതിയിൽ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ
എന്തൊക്കെയാ അപ്പൊ ആ ഒരു സമയത്ത് ഫുഡ് ഒരുപാട് കഴിക്കായിരുന്നോ?
ഫുഡ് ഒരുപാട് കഴിക്കുമായിരുന്നു ഞാനങ്ങനെ പ്രോപ്പറായിട്ട്.
കഴിക്കാൻ
എനിക്ക് തോന്നുന്നു ബാക്കി ലാംഗ്വേജസിലൊക്കെ നമുക്കിങ്ങനെ ബോഡിയിലൊരു transformation, whether you have to cut down or you have to increase, നമുക്കൊരു പ്രോപ്പർ ഒരു പ്രൊഡക്ഷൻ്റെ ഒക്കെ ഒരു ഹെൽപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ പ്രോപ്പറായിട്ടൊരു ഡയറ്റീഷ്യൻ്റെ ഹെൽപ്പോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല.
ഇല്ല. ആ.
ഞാൻ സ്വന്തമായിട്ട് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ വണ്ണം വെക്കും, അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും, അങ്ങനെയാണ് ഞാൻ ചെയ്തത്.
അത് മാത്രാണ്.
അപ്പോൾ ബേസിക്കലി കാർബ്സും സ്വീറ്റും അങ്ങനെ പൊതുവേ നമ്മൾ വണ്ണം, അതും നമുക്ക് വെയിറ്റ് വെക്കുക എന്നുള്ളതല്ല, നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഉരുണ്ടിരിക്കണം, അതായിരുന്നു ഒരു വിചാരം ഉണ്ടായിരുന്നത്.
ഒരു ഉരുണ്ടിരിക്കുക എന്നുള്ളത്.
അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു.
ഉം.
അപ്പം ബേസിക്കലി എൻ്റെ ഹെൽത്ത് എന്നുള്ള ഒരു കാര്യം ഞാൻ വിട്ടുപോയി.
ഉം. വിട്ടുപോയി. ഉം.
അത് എന്താ പറയുക, അങ്ങനെ നമ്മളൊരു നല്ല ഏജിലൊക്കെ ആവുന്നതുകൊണ്ട് it's okay, അത് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു സമയമൊക്കെ കിട്ടി.
ഓക്കെ. സമയമുണ്ട്. ഉം.
പക്ഷേ ഇനി അങ്ങനെ ഒരു മേക്ക് ഓവർ എനിക്ക് വേണ്ടി വന്നാൽ ഞാൻ പ്രോപ്പറായിട്ടൊരു ഡയറ്റീഷ്യനൊക്കെ കണ്ട് അങ്ങനെ ചെയ്യുള്ളൂ. I mean, നമുക്ക് ഹെൽത്തി ആയിട്ടും വണ്ണം വെക്കാം.
അങ്ങ്
അങ്ങനെ ഹെൽത്തി ആയിട്ട് വണ്ണം വെക്കാനുള്ള ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്.
അനുഷ്ക ഇതുപോലുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്
അതെ, ഹെൽത്തി ആയിട്ട് നമുക്ക് വണ്ണം വെക്കുകയും ഹെൽത്തി ആയിട്ട് നമുക്കിപ്പം വെയിറ്റ് ലോസ് ചെയ്യാനും നമുക്ക് ഹെൽത്തി ആയിട്ടും ഹെൽത്തി അല്ലാത്ത മെത്തേഡ്സും ഉണ്ടല്ലോ.
ഹെൽത്തി ആയിട്ട് പറ്റും. ഉം.
അതേപോലെ തന്നെ നമുക്ക് വണ്ണം വെക്കാനും ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ്സ് ഉണ്ട്.
ഹെൽത്തി ആയിട്ടുള്ള ഒരു മെത്തേഡ്സ്. അതിനുശേഷം വന്നിട്ടുള്ള കുറെ, അതായത് ഇപ്പം ആ പടം കഴിഞ്ഞു, അതങ്ങോട്ട് ആ ഒരു പടത്തിന്റെ സെറ്റും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലൈഫ് കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ അതുമൂലം നേരിട്ടിട്ടുണ്ടായിരുന്നോ?
ആ, ഡെഫിനറ്റ്ലി. എനിക്ക്
ഞാൻ ചോദിച്ച ബോഡി ഷെയ്മിങ് ആ ഒരു രീതിയിൽ ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ അത്?
പിന്നെ അതായത് ബോഡി ഷേമിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ സമയത്തും ഒരു ഇച്ചിരി പ്ലം ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ body shaming, I think body shaming എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പ്ലമ്മാണ്, അങ്ങനെ അല്ലാണ്ട് എല്ലാ തരത്തിലും നമ്മളിപ്പം പെർഫെക്റ്റ് ആണ് എന്ന് വിചാരിക്കുന്ന ഒരാളോട് പോലും നിങ്ങൾ ഇപ്പം ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണല്ലോ ഇവരെന്ന് വിചാരിക്കുന്ന ഒരാളോട് ഞാൻ പോയിട്ട് നിങ്ങൾക്ക് ബോഡി ഷേമിങ് ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അവർക്ക് ലൈഫിൽ ബോഡി ഷേമിങ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും.
ഉം. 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 ഉണ്ടായിട്ടുണ്ടാവും. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ട് എന്ന് വിചാരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും.
ഉം. ഉം.
അത് ചിലപ്പോൾ അവരുടെ മൂക്ക് നീണ്ടതായിരിക്കും, അല്ലെങ്കിൽ അവരുടെ മൂക്ക് ഉരുണ്ടതായിരിക്കും, അല്ലെങ്കിൽ അവർ ഇച്ചിരി നിറം കുറവായിരിക്കും, അല്ലെങ്കിൽ അവർ വല്ലാണ്ട് വെളുത്തിരിക്കുന്ന ഒരാളായിരിക്കും, അല്ലെങ്കിൽ അവർ ഇപ്പം സ്ത്രീ പെണ്ണുങ്ങൾ ഭയങ്കര നീണ്ടാലും കുഴപ്പമാണ്, ഭയങ്കര ഷോർട്ടായാലും കുഴപ്പമാണ്.
ഉം. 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 ഷോർട്ടായാലും കുഴപ്പമാണ്.
അപ്പം ബോഡി ഷേമിങ് എന്ന് പറയുന്നത് നമ്മൾ നോർമലൈസ് ചെയ്തേക്കുക.
ഉം.
അതായത് it's okay, നമുക്കൊരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ നമുക്ക് കുറവെന്ന് തോന്നുന്ന ഒരു കാര്യത്തിനെ നമുക്ക് അങ്ങ് പറയാം, അത് ഓക്കെ ആണ് എന്ന് നമ്മൾ അത് ഓക്കെ ആണെന്ന് നമ്മൾ പറയുകയും അതിനെ റിയാക്ട് ചെയ്യാതെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ നമുക്ക് വേദനിച്ചാലും, എന്നെ ഇപ്പം ചിത്ര ബോഡി ഷെയിം ചെയ്താൽ എനിക്ക് വിഷമിച്ചാലും ഞാനതിനെ ചിരിച്ച് നേരിടാൻ അങ്ങനെ നമ്മളെ കണ്ടീഷൻ ചെയ്തു.
ഉം. പറയാൻ പറ്റും. ഉം. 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 ഉം.
അപ്പം എനിക്ക് ചിലപ്പോൾ വിഷമാവും, പക്ഷെ ഞാനത് ചിരിക്കും.
ഉം.
അപ്പോൾ നമ്മളടുത്ത് ഇപ്പം ഞാനൊക്കെ ചെറുപ്പത്തിൽ എന്നോട് സ്ഥിരമായിട്ട് എവിടുന്നാണ് റേഷൻ മേടിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമ്മളത് നോർമലൈസ് ചെയ്തു.
ഉം.
അപ്പോൾ നമ്മൾ ചിരിക്കും.
ഉം.
നമുക്ക് ആക്ച്വലി ഭയങ്കര വേദന, ഭയങ്കര നൊന്ത് കാണും, പക്ഷേ നമ്മളത് ചിരിച്ച് നേരിടും.
ഉം. ഉം. പെയിനാണ്. ഉം. ഉം.
അത് ആക്ച്വലി പറയുകയാണെങ്കിൽ അത് it is not normal. ചിലപ്പം ചിത്രയ്ക്ക് ഞാൻ അങ്ങനെ ബോഡി ഷെയിം ചെയ്താൽ ചിലപ്പോൾ ചിത്രയ്ക്ക് കുഴപ്പമുണ്ടാവില്ല.
ഉം. ഉം.
ചിത്രയുടെ എന്തെങ്കിലും ഒരു പ്രത്യേക ക്യാരക്ടറിസ്റ്റിക്സിനെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ബോഡി ഫീച്ചറിനെയോ ഞാൻ ബോഡി ഷെയിം ചെയ്താൽ ചിലപ്പം ചിത്രയ്ക്ക് അത് ടോളറേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ അത് കേട്ടിരിക്കണ വേറൊരാൾക്ക് ചിലപ്പോൾ അത് ഹേർട്ടാവും.
ഹേർട്ടാവും.
അതുകൊണ്ട് ബോഡി ഷെയ്മിങ് ഒരിക്കലും ഓക്കെ അല്ല.
ഓക്കെ അല്ല.
അത് ആരുടെ എന്ത് കാര്യത്തെക്കുറിച്ചാണെങ്കിലും it is not okay.
Okay.
അത് കുറവുകളില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും കുറവുകളുണ്ട്.
ഉം.
വേറൊരാളുടെ ഹെൽത്തിനെ കുറിച്ചോ വേറൊരാളുടെ ബോഡി ഫീച്ചറിനെ കുറിച്ചോ പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല.
അവകാശം. പക്ഷെ ഇങ്ങനെ കുത്തി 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 നോവിക്കാനായിട്ട് ചില ആളുകളുണ്ടാവും.
അതെ,
അപ്പൊ അവര് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് എന്തോരം ഹേർട്ട് ആവുണ്ടെന്നോ അങ്ങനൊന്നും ചിലപ്പോ നോക്കേ ചെയ്യില്ലായിരിക്കും.
അത് റിയാക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ പീപ്പിൾ പ്ലീസർ ആയിട്ടാണല്ലോ നമ്മളെല്ലാവരെയും വളർത്തുക.
ഉം.
അതായത് ആര് വന്ന് എന്ത് പറഞ്ഞാലും നമ്മളിങ്ങനെ ചിരിക്കണം, നമ്മൾ ആരെടുത്തും അയ്യോ അങ്ങനെ പറയരുത്, നമ്മളാരെയും പറയേ വേണ്ട.
കുറച്ച് കൈൻഡ് ആയിട്ട് അത്. പെൺകുട്ടികളാണെങ്കിൽ പറയുകയും ചെയ്യരുത് കേട്ടോ.
നമ്മൾ ഇങ്ങനെ പറഞ്ഞാണ് നമ്മളെല്ലാവരെയും, നമ്മൾ കുഞ്ഞുങ്ങളാണെങ്കിലും ആ അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, അങ്ങനെ നമ്മളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ പീപ്പിൾ പ്ലീസറായിട്ടാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
തർക്കുത്തരം പറയാൻ പറ്റില്ല.
ഞാനൊക്കെ അങ്ങനെ വളർന്ന ഒരാളാണ്. അതായത് അങ്ങനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ആരോട് എതിർത്ത് സംസാരിക്കരുത്. അപ്പോൾ ബേസിക്കലി ബോഡി ഷേമിങ്ങിനെതിരെ നമുക്ക് പേഴ്സണലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റിയാക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്നോടൊക്കെ ഇപ്പോൾ ചെറുപ്പത്തിൽ പൊതുവേ പറയുന്ന വണ്ണമുള്ളവരോട് പൊതുവേ ചോദിക്കുന്നത് എവിടുന്നാണ് റേഷൻ വാങ്ങിക്കുന്നത്. പിന്നെ പൊതുവേ ഞാൻ കുറേ പേരെ കണ്ടിട്ട് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന ടേബിളിലിരുന്നിട്ട് ഇൻസൾട്ട് ചെയ്യുന്നത്, ആസ് ഇൻ പ്ലേറ്റിലേക്കൊക്കെ നോക്കിയിട്ട്.
ഉം. ആ. ആ.
ഞാനല്ലെങ്കിൽ കൂടെ അങ്ങനെ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കഴിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുന്നത് ഞാൻ അപ്പം റിയാക്ട് ചെയ്യും.
ഉം.
എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കാണുന്നത്. അതിപ്പം എനിക്ക് പൊതുവേ അതേപോലെ സ്കിൻ ടോണൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിൻ ടോണുള്ള ആൾക്കാർ കാണുന്നത്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കിൻ ടോണുള്ള ആൾക്കാരുണ്ട്.
ഉം.
ഞാൻ വിചാരിക്കും എല്ലാവരും ഇങ്ങനെ വെളുത്തിരുന്ന എന്ത് വൃത്തികേടായിരിക്കും എന്ന് വിചാരിക്കാറുണ്ട് ഞാൻ.
ഉം. ആ, എന്താണ്? ആ.
People have an obsession for fair ആയിട്ടുള്ള സ്കിന്നിന്, ഇങ്ങനെ ഫെയർ ആയിക്കൊണ്ടിരിക്കാനുള്ളൊരു ഒബ്സഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
അതെല്ലാം സത്യം പറഞ്ഞാൽ ഈ ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഉണ്ടാവുന്നതാണ്. ചെറുപ്പത്തിൽ ഇങ്ങനെ ഈ ഒരു ഷെയ്മിങ് നമ്മളെ ഇങ്ങനെ ഇത്രയും ഹേർട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഒബ്സഷൻ ഉണ്ടാവുന്ന, ഓ വെളുക്കണം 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 അങ്ങനെ ഉണ്ടാവുന്നത്.
അനുഭവിച്ചിട്ട്. ഉം. ഉം. ഉം.
അപ്പം ശരിക്കും ബോഡി ഷെയ്മിങ്ങിന് നമുക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്.
ഉം. ഉം.
പിന്നെ സെൽഫ് ലവ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഞാനൊക്കെ ഭയങ്കര ലേറ്റായിട്ടാണത് തിരിച്ചറിയുന്നത്.
അറിയാൻ തിരിച്ചറിഞ്ഞത്.
ഞാനൊക്കെ ഒരു പർട്ടിക്കുലർ ഏജ് വരെ I used to hate myself, I used to hate my body, I used to think that എന്താ എന്നെ ഇങ്ങനെ വൈസ്.
ഉം. ഉം.
അപ്പം പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ദൈവം എന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, എത്ര യുണീക്കായിട്ടാണ് ദൈവം എന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
അങ്ങനെ നമ്മൾ ഓരോരുത്തരും എന്ത് യുണീക്കാണ്, എത്ര ബ്യൂട്ടിഫുൾ ആണ് എന്നൊക്കെ, എന്തൊരു വെറൈറ്റി ഓഫ് ആൾക്കാരാണ് നമ്മൾ ഓരോരുത്തരും. അത് ആ റിയലൈസേഷൻ ശരിക്കും ഭയങ്കര ഭയങ്കര ബ്യൂട്ടിയാണ് ആ റിയലൈസേഷന്. അപ്പം ആ സെൽഫ് ലവ് എന്നുള്ള കോൺസെപ്റ്റൊക്കെ ശരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം നമുക്ക് ബോഡി ഷേമിങ്ങിനെതിരെ നമുക്കേ പറയാൻ തോന്നും.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പം ടീനേജേഴ്സൊക്കെ ആയിട്ടുള്ള കുട്ടികളില്ലേ, അവരൊക്കെ എനിക്ക് തോന്നുന്നു ഫാർ ബെറ്റർ ആണ് ദാൻ ലൈക്ക് എൻ്റെ ഒരു ടീനേജിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരൊക്കെ അപ്പക്കപ്പോഴേ ചോദിക്കും, ആ എന്താ അത് ബോഡി ഷേമിങ് ആണല്ലോ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ബെറ്ററാണ്.
അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ഈ നിലനിൽക്കുന്ന ഈ ഒരു പൊളിറ്റിക്കലി ഉള്ള ഒരു അവസ്ഥയുടെ ഒരു റിസൾട്ടാണ്.
ഭാഗ റിസൾട്ടാണ്.
That is wonderful actually.
നേരത്തെ എന്ന് പറഞ്ഞ ആളുകൾക്ക് പറയാനായിട്ടുള്ള എനിക്ക് തോന്നുന്നില്ല ആ ഒരു ധൈര്യം ഉണ്ടാവും എന്നുള്ളത്.
അത് എന്താന്നും അറിയില്ല, എന്താന്ന് അറിയണമല്ലോ നമുക്ക് പറയണമെങ്കിൽ.
ആ, എന്താന്ന് അറിയണം. ഉം.